ഫ്രഞ്ച് പാർലമെന്റിന്റെ ദേശീയ അസംബ്ലിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മാഹിക്കാർക്ക് താല്പര്യം കുറഞ്ഞു വരികയാണ്. പുതിയ തലമുറയിലെ മാഹിക്കാർ ഫ്രാൻസിലെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നില്ല. ഫ്രാൻസിലെ തെരഞ്ഞെടുപ്പിൽ മാഹിക്കാർക്ക് എന്താ കാര്യം എന്ന് ചിന്തിച്ചാൽ കാര്യമുണ്ട്. ഫ്രാൻസിലെ തെരഞ്ഞെടുപ്പിൽ മാഹിക്കാർക്കും വോട്ടുണ്ട്. പരിശോധിക്കാം വിശദവിവരങ്ങൾ. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. ദേശീയ അസംബ്ലിയിലേക്കുള്ള ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ എഴുപതോളം പേർക്കാണ് മാഹിയിൽ വോട്ടവകാശമുള്ളത്. എന്നാൽ പുതിയ തലമുറ വോട്ടിങ്ങിൽ കാര്യമായി പങ്കെടുക്കുന്നില്ലെന്നാണ് സൂചന. കഴിഞ്ഞ മാസം ഒൻപതിന് നടന്ന യൂറോപ്യൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മരിൻ ലെ പെന്നിന്റെ തീവ്ര വലത് കക്ഷിയായ നാഷണൽ റാലി വൻ വിജയം നേടിയതോടെയാണ് French president Emmanuel Macron parliament പിരിച്ചുവിട്ട് ഇടക്കാല തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ മാഹിയുടെ മോചനം നടന്ന് ഫ്രഞ്ചുകാർ india വിടുമ്പോൾ നടപ്പാക്കിയ ഉടമ്പടി പ്രകാരം നൂറ്റി ഇരുപത് മയ്യഴിക്കാർക്ക് അന്ന് ഫ്രഞ്ച് പൗരത്വം നൽകപ്പെട്ടിരുന്നു. ഇവരെല്ലാം അക്കാലത്ത് ഫ്രഞ്ച് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ സമ്മതിദാന അവകാശം രേഖപ്പെടുത്താറുമുണ്ട്. മാഹിയിലെ ഫ്രഞ്ച് പൗരന്മാരിൽ ഏറ്റവും പ്രായം ചെന്നത് പനക്കാടൻ ബാലൻ എന്ന് പറയുന്ന വ്യക്തിക്കാണ്. ഫ്രാൻസിന് വേണ്ടി യുദ്ധത്തിന് അണിനിരന്ന കരസേനയിലായിരുന്നു അദ്ദേഹം പ്രവർത്തിച്ചിരുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മാഹിയിലെ വോട്ടർമാരിലേറെയും മാക്രോണിനെ പിന്തുണയ്ക്കുന്നവരാണ്. എന്നാൽ ഇക്കാര്യം ആരും തുറന്നു പറയാറില്ല. മുതിർന്ന പൗരന്മാർ വോട്ടെടുപ്പിൽ ആവേശം കാണിക്കുന്നുണ്ടെങ്കിലും പുതിയ തലമുറയിലെ പലരും വോട്ടവകാശം വിനിയോഗിക്കുന്നില്ല എന്നാണ് സത്യം. മാഹിയും ഫ്രാൻസുമായുള്ള ബന്ധം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഏറെ നാളത്തെ ചരിത്രം മാഹിയും ഫ്രാൻസും തമ്മിലുണ്ട്. ഫ്രഞ്ചുകാർ കുടിയേറിയതിന് ശേഷമാണ് ഇന്ത്യയുടെ ഭൂമിശാസ്ത്രത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭൂമിശാസ്ത്ര ഭൂപടത്തിൽ പോലും mahe എന്ന അല്ലെങ്കിൽ മയ്യഴി എന്ന പേര് ഇടം നേടുന്നത്. മാഹിയിലെ ഫ്രഞ്ചുകാരുടെ ചരിത്രം ആരംഭിച്ചത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലാണ്. ബ്രിട്ടീഷുകാർ പടിഞ്ഞാറൻ തീരത്ത് തങ്ങളുടെ സാമ്രാജ്യം സ്ഥാപിച്ചപ്പോൾ മാഹിയിൽ തങ്ങളുടെ ആധിപത്യം സ്ഥാപിക്കാൻ ഫ്രഞ്ചുകാർ അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടു. അവരുടെ കേരളത്തിലെ ആദ്യ ലൊക്കേഷൻ തലശ്ശേരി ആയിരുന്നു. എന്നാൽ പിന്നീട് അവർ ബ്രിട്ടീഷുകാർക്കെതിരെ തങ്ങളുടെ സുരക്ഷിത ആസ്ഥാനമാക്കി mahe തിരഞ്ഞെടുക്കുകയായിരുന്നു. ആ കാലഘട്ടത്തിൽ mahe വടകര വാഴുന്നോന്റെ ഭരണത്തിന് കീഴിലായിരുന്നു. കടത്തനാട്ടിലെ രാജാവ് എന്നറിയപ്പെട്ടിരുന്ന അദ്ദേഹം ഏഴാം നൂറ്റാണ്ട് വരെ കോലത്തിരിയുടെ നിയന്ത്രണത്തിലായിരുന്നു. ചിറക്കൽ രാജാവിൻ്റെയും തലശ്ശേരി നാടുവാഴി ശ്രീയുടെയും പിന്തുണയോടെ ആയിരത്തി അറുന്നൂറ്റി എഴുപതിൽ ഫ്രഞ്ചുകാർ തലശ്ശേരിയിൽ തങ്ങളുടെ കോട്ട പണിയുകയാണ്. കുരങ്ങോത്ത് നായർ പ്രാദേശിക ഭരണാധികാരിയുടെ പിന്തുണ ഉണ്ടായിരുന്നിട്ടും അവർക്ക് ബ്രിട്ടീഷ് ഈസ്റ്റ് india കമ്പനിക്കെതിരെ പോരാടാൻ കഴിഞ്ഞിരുന്നില്ല എന്ന് പറയുന്നു. ആയിരത്തി എഴുന്നൂറ്റി രണ്ടിൽ അവർ പുന്നോലിലെ സ്റ്റോർ റൂമിൽ പണിതു. പുന്നോലിലെ പരാജയം കാരണം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിൽ അവർ മാഹിയിൽ താമസം മാറ്റാൻ നിർബന്ധിതരാവുകയാണ്. സെങ് ലൂയി കപ്പലിൽ മാഹിയിലെത്തിയ ഫ്രഞ്ച് പ്രതിനിധി മല്ലൻതോണിനെ അന്നത്തെ ഭരണാധികാരിയായിരുന്ന വടകര വാഴുന്നോർ സ്വാഗതം ചെയ്യുകയും ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒൻപതിൽ ചെറുകാലായിൽ സെന്റ് ജോർജ് എന്ന പേരിൽ ആദ്യത്തെ കോട്ട നിർമ്മിക്കുകയും അദ്ദേഹത്തിൻ്റെ അനുമതിയോടെ ഒരു സ്റ്റോർ റൂം നിർമ്മിക്കുകയും ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒൻപതിൽ അവർ മറ്റൊരു വലിയ കോട്ട, അതായത് ഫോർട്ട് mahe എന്ന ഒരു കോട്ട പൂർത്തിയാക്കുകയായിരുന്നു. ബ്രിട്ടീഷുകാർക്കെതിരായ യുദ്ധത്തിൽ ഈ കോട്ട നശിപ്പിക്കപ്പെടുന്നു. പക്ഷേ ഈ കോട്ടയുടെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും മാലിന്യമേൽ പറമ്പിൽ കാണപ്പെടുന്നുണ്ട്. അവ കൂടാതെ അവർ മാഹിയിൽ ദുഫാൻ, കാന്തേ എന്നീ കോട്ടകളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. ഫ്രഞ്ചും മാഹിയിലെ വാഴുന്നവരും തമ്മിലുള്ള കരാർ പ്രകാരമുള്ള കടത്തനാട്ടിൽ നിന്നുള്ള മുഴുവൻ കുരുമുളക് ഉൽപ്പാദനവും ഫ്രഞ്ച് കമ്പനിക്ക് മാത്രം വിൽക്കാനുള്ള ചുമതല mahe വാഴുന്നവർക്കായിരുന്നു.
എന്നാൽ ഈ കരാർ ബ്രിട്ടീഷ് ഈസ്റ്റ് india കമ്പനി അംഗീകരിച്ചതേയില്ല. വാഴുന്നോരിൽ നിന്ന് ഫ്രഞ്ചുകാർ കൈവശം വെച്ചിരുന്ന ഭൂമി വാഴുന്നോറിൻ്റെ ഭരണത്തിന് കീഴിൽ വരില്ലെന്ന് ബ്രിട്ടീഷുകാർ വാദിച്ചു. പകരം അത് കോലത്തിരിയുടെ സ്വത്തായിരുന്നുവെന്ന് പറഞ്ഞു. അദ്ദേഹം ഇതിനകം അവകാശം കൈമാറി. അവർക്ക് ഈ ഭൂമിയിൽ കോലത്തിരിയും ഈ വാദത്തെ പിന്തുണച്ചു രംഗത്തെത്തുകയും ചെയ്തു. കോലത്തിരിയുടെ പിന്തുണയോടെ ബ്രിട്ടീഷുകാർ mahe വാഴുന്നവരുമായി ഒരു പുതിയ കരാർ ഉണ്ടാക്കുകയും ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ ഫെബ്രുവരി പതിനേഴിന് ഇരുവരും പുതിയ കരാറിൽ ഒപ്പുവയ്ക്കുകയും ചെയ്യുന്നു. ഫ്രഞ്ചുകാരുമായുള്ള മുൻ കരാറിന്റെ ലംഘനമായിരുന്നു ഈ പുതിയ കരാർ. ഈ കരാർ ലംഘനം കാരണം ഫ്രഞ്ചുകാർ വാഴുന്നവരിനെ യുദ്ധം ചെയ്യുകയും അല്ലെങ്കിൽ എതിരെ യുദ്ധം ചെയ്ത് mahe കീഴടക്കുകയായിരുന്നു. തൽഫലമായി ബ്രിട്ടീഷ് ഈസ്റ്റ് india കമ്പനിയും ഫ്രഞ്ചുകാരും യോജിച്ച് പരസ്പരം കോർപ്പറേഷനിൽ പുതിയ ഉടമ്പടികൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയെട്ടിൽ മാർച്ച് ഒൻപതിന് ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും പരസ്പരം ധാരണയുണ്ടാക്കുന്നു. കുരുമുളകിന്റെ വില നിയന്ത്രിക്കാൻ അവർക്ക് കഴിഞ്ഞു. അതിനാൽ മാഹിയിൽ അവരുടെ വ്യാപാരം തുടരുകയാണ്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒന്നിലെ ഫ്രഞ്ച് ഇംഗ്ലീഷ് വിപ്ലവത്തിന്റെ അല്ലെങ്കിൽ ആ യുദ്ധത്തിന്റെ ആഘാതം കാരണം അന്നത്തെ ബ്രിട്ടീഷ് കമാൻഡർ തോമസ് ഹോഡ്ജ് ഫ്രഞ്ചുകാരോട് കീഴടങ്ങാൻ ആവശ്യപ്പെടുകയും ഫ്രഞ്ചുകാർ ചില നിബന്ധനകളും വ്യവസ്ഥകളും അംഗീകരിക്കുകയും ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്നിലെ പാരീസ് സമാധാന ഉടമ്പടി നടപ്പാക്കിയതോടെ ഫ്രഞ്ചുകാർ mahe നിലനിർത്തുകയാണ്. എന്നാൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപതിൽ ബ്രിട്ടീഷുകാർ വീണ്ടും ഫ്രഞ്ചിൽ നിന്ന് mahe കീഴടക്കി. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ ഫ്രഞ്ചുകാർ mahe തിരിച്ചു പിടിക്കുകയെന്ന കാഴ്ചയും കണ്ടു. മലബാർ പ്രദേശം മുഴുവൻ ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലായിരുന്ന കാലത്ത് ഫ്രഞ്ചുകാർ ചില പരിമിതികളോടെ mahe ഭരിക്കാൻ നിർബന്ധിതരായി. ഏതായാലും വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ആ ബന്ധം മാഹിയിൽ ഇപ്പോഴും ഫ്രാൻസിനുണ്ട്. ഫ്രാൻസിലെ തെരഞ്ഞെടുപ്പിൽ വരെ മാഹിക്കാർക്ക് വോട്ടുണ്ടെന്നത് പലർക്കും അറിവില്ലാത്ത ഒരു വസ്തുത കൂടിയാണ്.